ബട്ടർ സ്കോച്ച് കേക്ക് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് വരുന്നൊരു പ്രോബ്ലമാണ് അതിന് മുകളിൽ ഒഴിക്കുന്ന Caramel sauce ഇതുപോലെ താഴത്തേക്ക് ഒലിച്ചു വരുന്നത്. വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചിട്ട് Caramel sauce ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. എന്നാൽ നല്ല തിക്കായിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് പോലെ ഡ്രിപ്പ് ചെയ്യാനായിട്ട് പറ്റിയ പെർഫെക്റ്റ് ആയിട്ടുള്ള Caramel sauce എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. കറക്റ്റ് വൺ കെ ജി കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള Caramel sauce മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. അതിനായിട്ട് നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിൽ മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റെങ്കിലും ഇളക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് മെൽറ്റായിട്ട് വരും. ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് കരിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. ഈ ടൈമിൽ ഗ്യാസ് ലോ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. നന്നായിട്ട് ബ്രൗൺ കളർ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ഷുഗർ എല്ലാം മെൽറ്റായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ ബ്രൗൺ കളർ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസിക്കായിട്ട് വിപ്പിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ ഫ്രഷ് ക്രീം ഒഴിക്കുമ്പോൾ ആ കാരമൽ ഷുഗർ കട്ട പിടിക്കാറുണ്ട്. ഇതൊഴിവാക്കാനായിട്ട് ടോട്ടൽ നമ്മൾ ഒരു കപ്പ് ഫ്രഷ് ക്രീം എടുക്കുന്നുണ്ട്. അതിൽ ഒരു സ്പൂണ് മാത്രം ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആ ഒരു കപ്പ് ഫ്രഷ് ക്രീം മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ ആ കട്ട പിടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. ഈ ഒരു കൺസിസ്റ്റൻസി ഡ്രിപ്പ് ചെയ്യാനും ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കാനും കറക്റ്റാണ് കേട്ടോ. ഡ്രിപ്പ് ചെയ്യുന്ന ടൈമിൽ ഇത്തിരി കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കി കഴിഞ്ഞിട്ട് ഡ്രിപ്പ് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു ടൈമിൽ ഒരു ടേബിൾ സ്പൂൺ അൺസാൾട്ടഡ് ബട്ടറും ഒരു പിഞ്ചുപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒരു ബബിൾസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ലൂസാവും, അല്ലെങ്കിൽ ഭയങ്കര തിക്കായിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലാവും. അങ്ങനെയുള്ളവർ ഈ ഒരു റെസിപ്പി മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.